കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി അട്ടിമറിക്കാനുള്ള നീക്കം വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ടെന്ന് വിവരം ലഭിച്ചതായി അതിജീവന പോരാട്ട വേദി ചെയർമാൻ റസാഖ് ചൂരവേലി പറഞ്ഞു. ഈ വിഷയം അപ്പീലായി സുപ്രീം കോടതിയിൽ പോകുന്നത് തടയാൻ ജില്ലയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കണമെന്നും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ഗൗരവപൂർവ്വം കൊണ്ടുവരണമെന്നും അതിജീവന പോരാട്ടവേദി ആവശ്യപ്പെട്ടു.
കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി അട്ടിമറിക്കുവാനുള്ള വ്യാപകമായ ശ്രമം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടെന്നാണ് വിവരം ലഭിക്കുന്നതെന്ന് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി പറഞ്ഞു. ഇക്കാര്യത്തിൽ ഭരണകക്ഷിയോടടുത്തു നിൽക്കുന്ന ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികളും പ്രതിപക്ഷ രാഷ്ട്രീയ സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിച്ച് ഇത്തരത്തിലുള്ള നീക്കങ്ങളെ തടയാൻ കാര്യമായ ഇടപെടൽ നടത്തണമെന്നും അതിജീവന പോരാട്ടവേദി ചെയർമാൻ ആവശ്യപ്പെട്ടു.
നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടുള്ള ഹൈക്കോടതി വിധി അട്ടിമറിക്കാനുള്ള വ്യാപകമായ ശ്രമം ഫോറസ്റ്റിന്റെ ഭാഗത്തുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ഈ കാര്യത്തിൽ ജില്ലയിലെ ഭരണകക്ഷിയോട് അടുത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികളും പ്രതിപക്ഷ രാഷ്ട്രീയ സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിച്ച് ഇത്തരം ചില നീക്കങ്ങളെ തടയാൻ ഗൗരവമായി ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ വിഷയം അപ്പീലുമായി സുപ്രീം കോടതിയിൽ പോകുന്ന സ്ഥിതിവിശേഷം തടയാൻ ഈ ഇടുക്കി ജില്ലയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയണം. അത്തരം പ്രതികൾ ഉയർന്നു വരണം. ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ഈ കാര്യം ഗൗരവപൂർവ്വം കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കിഫ ഹൈക്കോടതിയിൽ വാദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 100 അടി വീതിയിൽ വനം വകുപ്പിന് യാതൊരു അവകാശമില്ലെന്നും യാതൊരു കാരണവശാലും വനം വകുപ്പ് റോഡ് പണികൾ തടസ്സപ്പെടുത്താൻ പാടില്ലെന്നുമുള്ള ഇടുക്കിയെ സംബന്ധിച്ച ചരിത്ര പ്രാധാന്യമുള്ള വിധി പ്രഖ്യാപിച്ചു. ഈ വിഷയം അപ്പീലായി സുപ്രീം കോടതിയിൽ പോകുന്നത് തടയാൻ ഇടുക്കിയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയണമെന്നും സർക്കാരിന്റെ ശ്രദ്ധയിൽ ഇക്കാര്യം ഗൗരവപൂർവ്വം കൊണ്ടുവരണമെന്നും അതിജീവന പോരാട്ടവേദി ആവശ്യപ്പെട്ടു. News bureau, Adimaly.